ഉജ്ജ്വല സ്വീകരണത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ഒന്നര മാസക്കാലമായിട്ട് കൊല്ലത്തിന്റെ നേരിൽ കാണുകയാണ്. അത് നവോത്ഥാന നായകൻ കേരളം നഷ്ടപ്പെടും. അതിനെതിരെ ശക്തമായ ഒരു ഇടതു നിര കേന്ദ്രത്തിൽ വേണം. ആ ഇടതു നിരയാണ് നമ്മൾ കെട്ടിപ്പടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള ഇലക്ഷനെ പോലെ അല്ലാതെ എല്ലാവരെയും മുഖതാവിൽ നേരിട്ട് മുഖത്ത് നോക്കി വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഞാൻ, എം മുകേഷ്. 26-ാം തീയതി നേരത്തെ തന്നെ പോളിംഗ് ബൂത്തിൽ ചെല്ലണം. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചൂടാകും, ചിലപ്പോൾ വേനൽ മഴ കാണും. അതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് രാവിലെ തന്നെ പോളിംഗ് ബൂത്തിൽ ചെന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷിനെ, അതായത് എനിക്ക് വൻ ഭൂരിപക്ഷത്തിൽ വിജയം തരണം എന്ന് ഒരിക്കൽ കൂടി എല്ലാവരുടെയും മുഖത്ത് നോക്കി ഞാൻ അഭ്യർത്ഥിക്കുന്നു.